നിധി കമ്പനീസ് അസോസിയേഷൻ എറണാകുളം സോണലിന്റെ വാർഷിക സമ്മേളനം ജൂലൈ 14-ന് പറവൂർ കെടാമംഗലം കവിത ഇവന്റ് ഹാളിൽ നടക്കും. വിശദമായ വാർത്തകളിലേക്ക്.
കേന്ദ്ര ധനകാര്യ മന്ത്രാലയം, Central Ministry of Corporate Affairs, Reserve Bank of India എന്നിവയുടെ നിയമങ്ങൾക്കും കർശന നിയന്ത്രണങ്ങൾക്കും വിധേയമായി പ്രവർത്തിക്കുന്ന നിധി കമ്പനികളുടെ കൂട്ടായ്മയായ നിധി കമ്പനി അസോസിയേഷന്റെ എറണാകുളം സോണൽ സമ്മേളനം ജൂലൈ 14 ഞായറാഴ്ച രാവിലെ 10:30-ന് പറവൂർ കെടാമംഗലം കവിത ഇവന്റ് ഹബിൽ നടക്കും. വാർഷിക സമ്മേളനം കേരള പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്യും. എൻസിഎ എറണാകുളം ജില്ലാ പ്രസിഡന്റ് എം.വി. മോഹനൻ അധ്യക്ഷനാകും. ബിസിനസ് പ്രൊമോഷൻ അവാർഡുകൾ മുൻ മന്ത്രി എസ് ശർമ്മയും വിദ്യാഭ്യാസ അവാർഡുകൾ ബിജെപി സംസ്ഥാന ഉപാധ്യക്ഷൻ എ.എൻ. രാധാകൃഷ്ണനും സമ്മാനിക്കും. ബിസിനസ് യോഗം സംസ്ഥാന പ്രസിഡന്റ് ഡേവിസ് എ പാലത്തിങ്കൽ ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന ജനറൽ സെക്രട്ടറി എ.എ. സലീഷ് മുഖ്യപ്രഭാഷണം നടത്തും. Vice president E A. Joseph compounding വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കും. സംസ്ഥാന കോർഡിനേറ്റർ ജിമ്മി ജോർജ് ഇൻഷുറൻസ് വിതരണം ചെയ്യും. നിധി നിയമങ്ങളെക്കുറിച്ച് നടക്കുന്ന സെമിനാറിൽ zonal vice president doctor K Padmanabhan class എടുക്കും. പറവൂർ താലൂക്ക് പ്രസ് ക്ലബിന് വേണ്ടി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ zonal president M P. Mohanan, general secretary K O. Varghese, vice president doctor K Padmanabhan, programme convener Kevin Varghese എന്നിവർ പങ്കെടുത്തു.
2013-ന് ശേഷം കേന്ദ്ര ഗവൺമെൻറ് ധനകാര്യ വകുപ്പിൻ്റെ നിധി പോർട്ട്ഫോളിയോ ഭേദഗതി ചെയ്തതിനെ തുടർന്ന് ഇന്ത്യയിലെമ്പാടും നമ്മുടെ സംസ്ഥാനത്തും ധാരാളമായി നിധി കമ്പനികൾ ആരംഭിച്ചു. നിധി കമ്പനികൾ എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മുടെ സൊസൈറ്റിയുടെ നിയമപ്രകാരം തമ്മിൽ തമ്മിൽ സഹകരിച്ച് ഷെയർ എടുത്ത് മിനിമം കമ്പനി ആക്ട് അനുസരിച്ചുള്ള 10 രൂപയുടെ വീതം 10 ഷെയർ എടുത്ത് ആ കമ്പനിയിലെ മെമ്പർമാർക്ക് ഇടപാട് നടത്താനുള്ള ഒരു സ്ഥാപനമാണ് നിധി കമ്പനികൾ. ഈ നിധി കമ്പനികൾ 2013 ആരംഭിച്ചതിന് ശേഷം കേരളത്തിലെ ഏകദേശം ഒരു 800-ഓളം കമ്പനികൾ പ്രവർത്തനത്തിന് വേണ്ടി രജിസ്റ്റർ ചെയ്തു. എന്നാൽ ഇന്ന് കേരളത്തിൽ ഇപ്പോൾ ഒരു 600-ഓളം കമ്പനികൾ മാത്രമാണ് ലൈവായി പ്രവർത്തിക്കുന്നത്. അത് എറണാകുളം ജില്ലയിലെ 75-ഓളം കമ്പനികൾ, മീൻസ് സോൺ എന്ന് പറഞ്ഞാൽ എറണാകുളം റവന്യൂ ജില്ല മുഴുവനും ഉൾപ്പെടുന്നതാണ് എറണാകുളം എൻസിഎയുടെ സോൺ. ആ സോണിൻ്റെ പരിധിയിൽ 75-ഓളം നിധി കമ്പനികളുണ്ട്. ഞങ്ങളുടെ നിധി കമ്പനീസ് അസോസിയേഷൻ്റെ സംസ്ഥാന കമ്മിറ്റി പ്രവർത്തിക്കുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂർ എൻപി ടവറിലാണ് അതിൻ്റെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. 376 മെമ്പേഴ്സാണ് കേരളത്തിൽ നിധി കമ്പനീസ് അസോസിയേഷനിലെ അംഗമായി.
ആമുഖമായി ഞാൻ ഒരു കാര്യം പറയാണ്. നിധി കമ്പനികളെയൊക്കെ സംബന്ധിച്ച് അല്ലെങ്കിൽ സാമ്പത്തിക മേഖലയിൽ പലതരത്തിലുള്ള വിഷയങ്ങൾ നമ്മുടെ സംസ്ഥാനത്തും നമ്മുടെ രാജ്യത്തും ഉണ്ടെങ്കിൽ തന്നെ, നിധി എന്ന ഞങ്ങൾ നമ്മുടെ അസോസിയേഷനിൽ ഒരു മെമ്പർ രജിസ്റ്റർ ചെയ്താൽ ഉടനെ ഞങ്ങൾ അംഗത്വം കൊടുക്കുന്നില്ല. ഒരു വർഷത്തെ പ്രവർത്തനം നിരീക്ഷിച്ചതിന് ശേഷം അവരുടെ ബാലൻസ് ഷീറ്റ് കണ്ട് ആ കമ്പനി എങ്ങനെയാണ് ആ ഒരു വർഷത്തെ പ്രവർത്തനം നടത്തിയിരിക്കുന്നത് എന്ന് പരിശോധിച്ച് മാത്രമാണ് മെമ്പർഷിപ്പ് കൊടുക്കുന്നത്. ഏതെങ്കിലും തരത്തില് സഹകാരികളുടെ കയ്യിൽ നിന്ന്, ഷെയർ ഹോൾഡേഴ്സിന്റെ കയ്യിൽ നിന്നും പണങ്ങൾ ഡെപ്പോസിറ്റായി വാങ്ങിച്ച് മറ്റു തരത്തിലേക്ക് ആ ഫണ്ട് നിയമപ്രകാരമല്ല പോകുന്നതെങ്കിൽ നമുക്കത് ബാലൻസ് ഷീറ്റിൽ കൂടി വ്യക്തമാകും. അപ്പൊ നല്ലൊരു പ്രവർത്തന പരിചയമുള്ള ആളുകൾ മാത്രമാണ് നിധി കമ്പനീസ് അസോസിയേഷനിൽ അംഗത്വമുള്ളൂ. വരുന്ന ഞായറാഴ്ച, ഇനി ഒരു ദിവസം കൂടിയുള്ളൂ, ഞായറാഴ്ച 14-ാം തീയതി ശ്രീ വർഗീസ് അവറുകളുടെ സ്വന്തം സ്ഥാപനം തന്നെയാണ് ഇത്തവണ സമ്മേളന വേദി, കവിത ഇവന്റ് ഹബ്ബ്. അവിടെ 9:30 മണിക്ക് രജിസ്ട്രേഷനോടുകൂടി പ്രോഗ്രാം ആരംഭിക്കും. ഏകദേശം 250 പ്രതിനിധികളെ ടാർഗറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ 300-ഓളം പ്രതിനിധികളെയാണ് ഇപ്പോൾ ഫൈനലായിട്ട് സ്വാഗത സംഘം പ്രതീക്ഷിക്കുന്നത്. അതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നു.